True Media Kerala വന്നെത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ പഞ്ചായത്തിലെ കാക്കത്തോടാണ്. ഇവിടെ പ്രിയദർശിനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ റോഡിൻ്റെ ഇരു സൈഡും വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് എന്നല്ലേ, ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഈ ഇലക്ഷൻ ചൂടിൽ എന്തുകൊണ്ടാണ് ട്രൂ മീഡിയ കേരളയെ ഇവർ ഇങ്ങോട്ടേക്ക്, നമ്മുടെ പയ്യാവൂർ പഞ്ചായത്തിലെ കാക്കത്തോടേക്ക് പ്രിയദർശിനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് നമ്മളെ ഇങ്ങോട്ട് വിളിച്ചത് എന്തിനാണ് എന്ന് നമുക്ക് ഇവിടെ ഇതിന്റെ പ്രസിഡന്റിനോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. സാർ നമസ്കാരം, എന്തുകൊണ്ടാണ് നമ്മളെ ഇങ്ങോട്ടേക്ക് വിളിച്ചത്?
നമസ്കാരം. Priyadarshini arts and sports club എന്ന് പറയുന്ന കാക്കത്തോട്ടിലെ നിരവധി നല്ല കാര്യങ്ങൾ ചെയ്തു പോകുന്ന ക്ലബ്ബാണ്. ആ ക്ലബ്ബ് ഇപ്പം റോഡിൻ്റെ ഇരു സൈഡുകളും വൃത്തിയാക്കി മുന്നോട്ട് പോവുക. കാരണം നമുക്കറിയാം, ഒരുപാട് പാമ്പിൻ്റെ ശല്യം, ആൾക്ക് നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതൊക്കെ ഒരു പരിധി പറഞ്ഞാൽ കഴിഞ്ഞ 5 വർഷക്കാലത്തെ LDFൻ്റെ പയ്യാവൂർ ഭരണസമിതിക്കുള്ള എതിരെ പ്രതിഷേധമാണ്. കാരണം വെച്ചാൽ 5 കൊല്ലം വികസന മുരടിപ്പിൻ്റെ കാലമാണ് എന്നുള്ളത് ഇവിടുത്തെ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. എത്ര ചെറിയ കുട്ടിയോട് ചോദിച്ചാലും പറയും കഴിഞ്ഞ 5 കൊല്ലം ഇവിടെ ഒന്നും നടന്നില്ല എന്നുള്ളത്. നടന്നു എന്ന് കൊട്ടിഘോഷിക്കുന്ന നമുക്കറിയാം മംഗല്യ പദ്ധതി, അത് അമ്പേ പരാജയമാണെന്ന് നാട്ടിൽ പാട്ടാണ്. അതുപോലെ തന്നെ ആനവേലിയെക്കുറിച്ചുള്ള ചർച്ച വരുന്നുണ്ട്. ആനവേലി എന്ന് പറഞ്ഞാൽ ദിവസവും ആന നാട്ടിലാണ്. അങ്ങനെ പയ്യാവൂർ പഞ്ചായത്തിലെ എല്ലാ വികസന പ്രവർത്തനങ്ങളും അമ്പേ പരാജയമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. അതിനെതിരെയുള്ള പ്രതിഷേധം കൂടിയാണ് ഞങ്ങളുടെ ഈ പ്രോഗ്രാം.
അപ്പോൾ ഒരുപാട് പേര് തൊപ്പിയൊക്കെ വെച്ചിട്ടൊക്കെയുള്ള ഇലക്ഷൻ പ്രചാരണത്തിനിടയ്ക്കാണ് ഈ ഒരു
അതെ, ഞങ്ങൾ ഈ ഇലക്ഷൻ പ്രചാരണത്തോടൊപ്പം ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നാടിന് നല്ല ഇത് പോവുക എന്നൊരു മാതൃകയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
പ്രതിഷേധമാണ്.
പ്രതിഷേധം തീർച്ചയായിട്ടും.
എന്താ പേര്?
എൻ്റെ പേര് സജി വലിയ വീട്ടിൽ, പ്രിയദർശിനി ക്ലബിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. പിന്നെ ഞങ്ങൾ ഇതിനു മുൻപ് ഒരുപാട് വികസന പ്രവർത്തനം, നല്ല പ്രവർത്തനങ്ങൾ ഈ ക്ലബ്ബ് ഈ നാട്ടിലെ ഈ നാട്ടുകാർക്കും ഒക്കെ വേണ്ടി ചെയ്തിട്ടുണ്ട്. ഒപ്പം കഴിഞ്ഞ 3 വർഷമായി വളരെ വിജയകരമായിട്ട് പിന്നെ ഒരു ടൂർണമെൻറ്റ്, പ്രിയദർശിനി ടൂർണമെൻറ്റ് നടത്തുന്നു. അപ്പോൾ അങ്ങനെ വികസന കാര്യങ്ങളിൽ പിന്നെ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബാണ്. ഈ നാട്ടിലെ ജനങ്ങൾക്കും എല്ലാവർക്കും ആശ്രയിക്കാവുന്ന ഒരു ക്ലബ്ബാണ്. ഈ നാട്ടിലെ ഉന്നത വിജയം നേടുന്ന കുട്ടികളെ അതുപോലെ ഏതെല്ലാം തരത്തിൽ വികസനവും വിജയങ്ങളും നേടുന്നവരെ അനുമോദിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന വളരെ മനോഹരമായി പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബാണ്.
അപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വിഷമം വന്നത് ഈ പയ്യാവൂർ പഞ്ചായത്തിലെ ഏറ്റവും വലിയ ഉത്സവമാണ് പയ്യാവൂർ ഉത്സവം. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ വലിയൊരു തിരുനാളാണ് ചമച്ചാൽ പള്ളിയിലെ 25-ാം തീയതി, ഡിസംബർ 25-ാം തീയതി നടക്കുന്ന ചമച്ചാൽ പെരുന്നാൾ. ഈ പെരുന്നാളുകളൊക്കെ വന്നിട്ടും ഈ റോഡ് സമീപ പ്രദേശത്തുള്ള ശ്രീകണ്ഠപുരം നഗരസഭയും ഏരുവേശി പഞ്ചായത്തും ഉളിക്കൽ പഞ്ചായത്തും ഒക്കെ വളരെ മനോഹരമായ റോഡുകളും സൈഡുകളും ഒക്കെ വൃത്തിയാക്കിയിരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട റോഡായ ഈ ഹൈവേ രണ്ട് വശവും വളരെ കാട് കയറി ജനങ്ങൾക്ക് ഒരു ബസ് വരുമ്പോൾ സൈഡിലേക്ക് നീങ്ങാൻ പറ്റാത്ത രീതിയിൽ വളരെ ബുദ്ധിമുട്ടിലാണ്. പയ്യാവൂർ പഞ്ചായത്തിൻ്റെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന LDF ഭരണസമിതി കൊട്ടിഘോഷിച്ച് ഒരുപാട് വികസനങ്ങൾ ചെയ്തു, നേട്ടങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞാലും ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം, മാതാപിതാക്കൾക്ക് ബസ് വരുമ്പോൾ ഒന്ന് നീങ്ങി നിൽക്കാൻ പറ്റുന്നില്ല, നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് ബസ് വരുമ്പോൾ സൈഡിലേക്കൊന്ന് നീങ്ങി നിൽക്കാൻ പറ്റില്ല. അത്രയും ദുഷ്കരമായിട്ട് ഈ ഹൈവേയുടെ ഒരു സൈഡ് ഒന്ന് വയക്കി വൃത്തിയാക്കാൻ പോലും കഴിയാത്ത ഇവരുടെ ദയനീയമായ അവസ്ഥയ്ക്കെതിരെ പ്രിയദർശിനി ക്ലബിൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ വളരെ കാര്യക്ഷമമായിട്ട് ഇന്ന് പ്രവർത്തിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ വാർഡുകളിൽ മത്സരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിമാരെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. അവർ പയ്യാവൂർ പഞ്ചായത്ത് അടുത്ത UDF government വരുമ്പോൾ വികസന കാര്യങ്ങൾ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഉറച്ച ബോധ്യമുണ്ട്, ഇതിനും കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നു. UDF ഗവൺമെൻറ്റിൻ്റെ വരാനുള്ള ഒരു ഒരുക്കം കൂടിയായിട്ട് ഞങ്ങൾ ഈ പ്രിയദർശിനിയുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നു.
എഫിൻ്റെ 3 വാർഡിലെ സ്ഥാനാർത്ഥിയാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. സൈമൻ ചേട്ടനെ പരിചയപ്പെടുത്താൻ, സൈമൻ ചേട്ടൻ പണ്ട് മുതലേ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ ചമച്ചാൽ വാർഡ് 9-ാം വാർഡിലെ UDFന്റെ സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് സൈമൻ ചേട്ടനെ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് പ്രിയദർശിനി ക്ലബിന് പറയാനുള്ളത്. അതുപോലെ തന്നെ ജാൻസേച്ചി കണ്ടശ്ശേരി വാർഡിലെ 11-ാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. പണ്ട് ആശാവർക്കറായിരുന്നു. ഈ നാടിനെ നന്നായി അറിയാവുന്ന, ഈ നാട്ടുകാർക്കറിയാവുന്ന നല്ലൊരു കാൻഡിഡേറ്റാണ്. അതുപോലെ തന്നെ ചേച്ചിയെയും കൈപ്പത്തി ചിഹ്നത്തിൽ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഞങ്ങളുടെ ഉപ്പുടന്ന വാർഡിൻ്റെ സ്ഥാനാർത്ഥിയാണ്, 10-ാം വാർഡാണ്. ദീർഘകാലം സ്കൂളിലെ ടീച്ചറും പിള്ളേരെല്ലാം വളരെ സ്നേഹത്തോടെ, പിള്ളേർക്കെല്ലാം ഏറ്റവും ആവേശമായി ടീച്ചറെ കടന്നു വരവോടെ തന്നെ. അതുകൊണ്ട് ടീച്ചറെയും കൈപ്പത്തി ചിഹ്നത്തിൽ വിജയിപ്പിക്കണമെന്ന് പ്രിയദർശിനി ക്ലബിന് വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ ഈ 3 വാർഡിലെ മെമ്പർമാർ, അതായത് ചമച്ചാലിലേക്ക് മത്സരിക്കുന്ന നമ്മുടെ സൈമൻ തെരുവുന്നേലും അതുപോലെ കണ്ടേശ്ശേരി 11-ാം വാർഡിലേക്ക് മത്സരിക്കുന്ന ജാൻസി ചേച്ചിയും.
ക്യാമറമാൻ ഡോളമി മുണ്ടാരിനോടൊപ്പം ശ്രീവേഷ്കർ, True Media Kerala.